Good morning. Pattum Ruchikoottilekkum വീണ്ടും സ്വാഗതം. ഇതെന്താണെന്നറിയാമോ? ഇത് കുറച്ച് അവൽ, തവിട് ചേർന്ന അവൽ ഞാൻ കുതിർത്ത് വെച്ചേക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇന്നത്തേക്ക് പാലപ്പത്തിന് അരയ്ക്കാമെന്ന്. അപ്പം അരി കുറച്ചേ ഉള്ളായിരുന്നു, പച്ചരി വേണ്ടുന്നത്ര അളവിലില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് അവലും കൂടെ ചേർത്ത് പാലപ്പത്തിന് അരയ്ക്കാമെന്ന്. ഇതാ ഈ മിക്സിക്കകത്ത് കാണുന്ന അത്രയേ ഉള്ളൂ പച്ചരി ഞാൻ കുതിർത്ത് വെച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് കഷ്ടിച്ചേ കാണുകയുള്ളൂ. അപ്പം അതൊന്ന് മാവ് കുറച്ചാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അവലും കൂടെ കുതിർത്തത് ചേർത്ത് അരയ്ക്കാമെന്ന് വിചാരിച്ചു. നല്ല പൂവ് പോലത്തെ പാലപ്പമാണ്. അപ്പം ഇതെല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്ന കേട്ടോ. അവൽ കുതിർത്ത് വെച്ചേക്കുന്ന അതും പിന്നെ പച്ചരിയും കൂടെ ചേർത്ത് തേങ്ങ, ഇത് ഈ അവലാണ് തവിട്, തവിട് നിറത്തിലുള്ള അവലാണ്, ബ്രൗൺ നിറത്തിൽ, വെള്ള കളറിലെ അല്ല, ബ്രൗണിഷ് കളറിലെ അവലുണ്ടല്ലോ അതാണ്. അപ്പോൾ അത് ഞാൻ ഒരു പച്ചരി എടുത്തതിൻ്റെ ഒരു അളവ് കുറച്ചാണ്. അതായത് 1.5 കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ ഞാൻ അര കപ്പ് അവിലാണ് എടുത്തേക്കുന്നത്. അപ്പം അത് കുതിർത്ത് വെച്ച് ആ കാണുന്ന തേങ്ങ ഉണ്ടോ, അത് ഇത്രയും തേങ്ങയാണ് നമുക്കിങ്ങനെ ഇവിടെ തേങ്ങ കിട്ടുന്നത് ഷാർജയിലൊക്കെ. അപ്പം UAE ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും തേങ്ങയും കൂടെയാണ്. അതൊരു 250 ഗ്രാം തേങ്ങ കാണും. അതും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. അവൽ തേങ്ങായും പച്ചരിയും പിന്നെ ഒരല്പം ചോറും കൂടെ ഞാൻ ചേർക്കും. ഒരു തവി നമ്മൾ ചോറുണ്ടല്ലോ, അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. അത് ഞാൻ അരി ഉഴുന്ന് അരയ്ക്കുമ്പോഴിങ്ങനെ തന്നെയാണ് ദോശമാവിന്. അപ്പം അത് പച്ചരിയും ചോറും കൂടെ അരച്ച് മാവ് റെഡിയായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവലിൻ്റെ കൂടെ തേങ്ങായും കൂടെ ചേർത്ത് അരച്ച് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. അപ്പോൾ പച്ചരി അരച്ച് മാറ്റി അതേ സെയിം ജാറിൽ തന്നെ കഴുകുകയൊന്നും വേണ്ട, അവലിട്ടിട്ട് പിന്നെ തേങ്ങായും കൂടി ഇടും. തേങ്ങായും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ച് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. നല്ല സോഫ്റ്റാണ് ഈ മാവേ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് പെട്ടെന്ന് മാവ് പുളിച്ചു വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ ടെൻഷനാണ് ഈ മാവ് പുളിച്ച് വരുമ്പോഴത്തേക്കിനുമേ പെട്ടെന്നാണ് പുളിക്കുന്ന കാര്യം. ചൂടിവിടെ 50 ഡിഗ്രിയൊക്കെ ആയേ, 49 50 ഡിഗ്രിയൊക്കെ ആയി. അപ്പം ഞാനത് അരച്ചിട്ടുണ്ട്. അരച്ചത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചേക്കും. ഒരു 3-4 മണിക്കൂർ പോലും വേണ്ട, അതിന് മുന്നേ തന്നെ ഇത് പുളിച്ച് പൊങ്ങും. അത് ഭയങ്കര ടെൻഷനാണ്. കാര്യം മിക്കവാറും ഞാൻ അരച്ച് വെക്കുന്ന ദോശമാവും ഈ പാലപ്പത്തിൻ്റെ ഒക്കെ മാവൊക്കെ ഉണ്ടല്ലോ, എപ്പോഴും പുളിച്ച് പൊങ്ങി പുറത്തോട്ടങ്ങ് പോവും. അതൊരു ടെൻഷൻ തന്നെ സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ കിടക്കുമ്പം. അപ്പം ഞാനിത് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ രാവിലത്തെ ഇത് അത് കാണിച്ചു തരാം. ഓക്കെ, ഇത് രാവിലെ ആകുമ്പോഴത്തേക്കിനും നല്ലതായിട്ട് പുളിച്ചിരിക്കും. അത് ഞാൻ കാണിച്ചു തരാമേ.
ഇതാ നോക്കിയേ, മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഏകദേശം സമയം 4 മണി, രാവിലത്തെ 4 മണി ടൈമാണ്. അത് നോക്കിയ മാവ് നല്ലപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഞാനത് നോക്കി അപ്പം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ നന്നായിട്ട്. നല്ല സോഫ്റ്റ് പൂ പോലത്തെ അപ്പം തന്നെ കേട്ടോ. ഈ അവൽ ചേർത്ത് അരച്ചെന്ന് പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല. ഞാൻ അതേസമയം ദോശക്കല്ലിൽ ഞാൻ നോക്കി അങ്ങനെ ഒരപ്പം ഉണ്ടാക്കാൻ രണ്ട് രീതിയിൽ മക്കൾക്ക് ഇഷ്ടപ്പെടും. ഇതും ഇഷ്ടമാണ് അവർക്ക്, മറ്റേ ആ പാലപ്പം പോലെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഞാൻ നോക്കി, ഞാൻ എങ്ങനെയുണ്ട് കല്ലേന്ന് ഇത് വരുന്നുണ്ടോ, അവൽ ചേർത്തുകൊണ്ട് എന്തെങ്കിലും ഒട്ടിപ്പിടിക്കുക വല്ലോ, പക്ഷേ അങ്ങനെയൊന്നുമില്ല. വളരെ എന്താ നോക്കി കണ്ടില്ല, നല്ല നല്ല സോഫ്റ്റ് അപ്പം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം തന്നെ കേട്ടോ. നല്ല ഞാനത് ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല. ഇവിടുത്തെ ചൂട് കൊണ്ട് തന്നെ നല്ലപോലെ പുളിച്ചങ്ങ് പൊങ്ങി. നല്ല അടിപൊളിയായിട്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം അരി കുറച്ചൊക്കെ ഉള്ളെങ്കിൽ കുറച്ച് അവലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് അരച്ചാൽ മതി, നല്ല സൂപ്പർ പാലപ്പം കിട്ടും. പിന്നെ ഒരു അടിപൊളി വെജിറ്റബിൾ സ്റ്റൂവും കൂടെ ആണെങ്കിൽ പിന്നെ പറയണ്ട, നല്ല ഒന്നാം തരം ബ്രേക്ക്ഫാസ്റ്റ് ആകും. നമുക്ക് ഡിന്നറിനും വേണമെങ്കിൽ ഇതെടുക്കാം. പിന്നെ നമ്മുടെ ഈ കറിയുടെ ഉണ്ടാക്കുന്ന രീതി അത് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടെ ഞാൻ ഉടനെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുവരേക്കും ബൈ ബൈ.